ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LBSൻ്റെ ഏറ്റവും പുതിയ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ LBSൻ്റെ 5th allotment എന്ന് പറയുന്നത് ഒരു SC STക്ക് മാത്രമുള്ള ഒരു സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ്. അതെന്ന് പറയുന്നത് ഇന്നലെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒക്ടോബർ 30-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതായിട്ട് LBSൻ്റെ വരാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 6th allotment ആണ്. ആ ഒരു 6th അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനായിട്ടാണ് ഓപ്ഷൻ കൊടുക്കേണ്ടത്. ഒരു സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആണത്. അത് എല്ലാ കാറ്റഗറിക്കാർക്കും പങ്കെടുക്കാനായിട്ട് വരും. ഒരു ജനറൽ അലോട്ട്മെൻറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ എല്ലാ കാറ്റഗറിക്കാർക്കും പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പം ആ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് 3/10/2024 മുതൽ 5/10/2024 വരെ നമുക്ക് ഓൺലൈനായിട്ട് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാം. മുൻപേ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇപ്പം വീണ്ടും ആദ്യം തൊട്ട് ഓപ്ഷൻസ് ഒന്നും കൊടുക്കാതിരിക്കല്ലേ. ഓരോ അലോട്ട്മെൻറ്റിനും നമ്മൾ പ്രത്യേകം വേണം ഓപ്ഷൻസ് കൊടുക്കാൻ. ഇനി നമുക്ക് NOC, നമ്മൾ ഏതെങ്കിലും ഒരു കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് NOC ആവശ്യമുണ്ട്. സോ NOC നിങ്ങൾ കോളേജിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും NOCയുടെ ഒരു ആവശ്യം വരും. അപ്പോൾ ഈ ഒരു 6th allotment publish ചെയ്യുന്ന ഡേറ്റായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് 7/10/2024. സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു പ്രവേശനം നേടിക്കഴിഞ്ഞാൽ പിന്നെ കോഴ്സ് കോളേജ് മാറ്റം അനുവദിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ അപ്ഡേറ്റ് ആണ് സൈറ്റിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇനി മുതൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ട് വരുന്നത് ഒരു സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആണ്. ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് മുതൽ നമ്മൾ പങ്കെടുത്തു, നമുക്ക് ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സിന്, ഇപ്പോൾ BSc നഴ്സിങ്ങിന് കിട്ടി, അല്ലെങ്കിൽ BSc MLTക്ക് കിട്ടി, അങ്ങനെ ഏത് കോഴ്സാണെങ്കിലും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അടുത്തൊരു അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തിട്ട് ആ ഒരു കോഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കോളേജോ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് LBS പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊന്നും ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്തവണ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണത്. സോ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പം ഗവൺമെൻറ്റിൽ മാത്രമേ ഇനി മാറാനായിട്ട് താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വെക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഗവൺമെൻറ് മാത്രം വെക്കുക. Because നിങ്ങൾ എന്തെങ്കിലും ഒരു അബദ്ധം കാണിച്ച് ഇനി നിങ്ങൾക്കൊരു കോളേജോ കോഴ്സോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൽ നിന്ന് പിന്നെ ഒരു ചേഞ്ച് ഇല്ല. ഒന്നെങ്കിൽ കോഴ്സ് വേണ്ടാന്ന് വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് പോകാനേ പറ്റൂ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കോഴ്സിന് ആ ഒരു കോളേജിൽ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. മറ്റൊരു കാര്യം, ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് NRI കോട്ടയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓപ്ഷൻ വെച്ചതിന് ശേഷം ഞാനത് വെച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. Because കഴിഞ്ഞ തവണ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്കൊരു കോളേജിൽ കിട്ടി, പക്ഷേ ഞാൻ ഓപ്ഷൻ വെച്ചപ്പോൾ അറിയാതെ 4th അലോട്ട്മെൻറ്റിൽ NRI സീറ്റൊക്കെ വെച്ച് പോയി. അപ്പോൾ ആ ഒരു കുട്ടികൾക്ക് കിട്ടി എന്നുണ്ടെങ്കിൽ, അഥവാ NRI seat കിട്ടിയെന്നുണ്ടെങ്കിൽ മുൻപേ കിട്ടിയ കോളേജ് പോവുകയും ചെയ്യും, ആ ഒരു NRI സീറ്റിന് അവർക്ക് ജോയിൻ ചെയ്യാനും പറ്റത്തില്ല, ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനും പറ്റത്തില്ല. സോ മൊത്തത്തിലതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. സോ നിങ്ങളെല്ലാവരും ആ ഒരു കാര്യം ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. പേരൻസ് ആണെങ്കിൽ പോലും ആ ഒരു കാര്യം ഉറപ്പ് വരുത്തുക. Because അബദ്ധങ്ങൾ നമ്മളായിട്ട് പറ്റരുത്. സർക്കാർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയവർക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് NOCയുടെ ആവശ്യം ഇല്ല.
അതേസമയം മറ്റ് പ്രൈവറ്റ് കോളേജുകളാണെങ്കിലോ സിമെറ്റ് ആണെങ്കിലോ സിപാസ് ആണെങ്കിലോ എവിടെയാണ് അഡ്മിഷൻ കിട്ടിയതെങ്കിലും നമുക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് NOC ആവശ്യമായിട്ടുണ്ട്. ഇനി നമ്മൾ NRI കോട്ടയ്ക്ക് അഡ്മിഷൻ കിട്ടിയവർക്ക് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു PDF ആ ഒരു റൈറ്റ് സൈഡിൽ രണ്ടാമതായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു കാര്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. മുന്നേ തന്നെ നമ്മൾ ഇതൊക്കെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരിക്കലും ആ ഒരു ഡേറ്റ് നിങ്ങൾ വിട്ടുപോകരുത്. മറക്കാതെ ഇതുവരെ അഡ്മിഷൻ കിട്ടാത്തവരാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കോളേജുകളും ഓപ്ഷൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. Because എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടണം എന്നുള്ളൊരു വിചാരത്തിലെല്ലാം വെക്കുക. ഇനി വെക്കുന്ന കാര്യത്തിൽ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പോൾ എനിക്ക് MLTക്ക് പോകാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ എടുത്ത് വെക്കരുത്. Because നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനും പറ്റത്തില്ല, നിങ്ങൾക്ക് അവിടെ പഠിക്കേണ്ടതായിട്ട് വരും. സോ അതൊക്കെ ആലോചിച്ചിട്ട് വെക്കുക. എവിടെയെങ്കിലും അഡ്മിഷൻ മതി എന്നുള്ളവരെല്ലാം വെക്കുക, എല്ലാ കോളേജുകളും വെക്കുക. Because ഇനിയിപ്പോൾ സീറ്റ്സൊക്കെ വളരെ കുറവായിരിക്കും. ഓൾമോസ്റ്റ് നമ്മുടെ ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ അവസാനത്തോടെ എന്തായാലും അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ വൈൻഡപ്പ് ചെയ്യും. അപ്പോഴത്തേക്ക് മറ്റുള്ള മെഡിക്കൽ അലൈഡിൻ്റെയും അതുപോലെ തന്നെ MBBSൻ്റെ ഒക്കെ അലോട്ട്മെൻറ്റ്സ് ഏകദേശം ഒന്ന് എൻഡിലോട്ട് എത്താറായിട്ടുണ്ട്. സോ ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല. അപ്പം ഇനി വരുന്ന അലോട്ട്മെൻറ്റ്സ് ഭയങ്കര ക്രൂഷ്യലാണ്. അപ്പം ഇനി അടുത്തതായിട്ട് LBSകാർ പറഞ്ഞിരിക്കുന്ന ഒരു 7th allotment ഒരു NRI spot allotment ആണ്. അപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത്, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് വീഡിയോ ആരും മിസ് ചെയ്യരുത്. Because അത് ഉറപ്പായിട്ടും കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. സോ ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് വീഡിയോ എല്ലാവരും ഇനി ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുള്ള, അതിപ്പോൾ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയതാണെങ്കിലും പ്രൈവറ്റിൽ കിട്ടിയവരാണെങ്കിലും ശരി, ഇനി കിട്ടാത്തവരാണെങ്കിലും സ്പോട്ട് അലോട്ട്മെൻറ്റ് വീഡിയോ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതിലൊരു പോയിന്റ്സ് പോലും നിങ്ങളാരും മിസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മെയിൻ എക്സാമാണ് ഈ മാസം 15-ാം തീയതി 17-ാം തീയതി. അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമും കൂടെ ഉണ്ട്. സോ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. സോ നിങ്ങൾക്ക് doubts ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം യൂട്യൂബിൽ കമൻറ്റായിട്ട് തന്നെ ഇടുക. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.